യെസ്, നമസ്കാരം. ഇന്ന് ഇരുപത്തിരണ്ടാം തീയതിയാണ്. മാതൃഭൂമി പത്രമാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. ഫ്രണ്ട് പേജിൽ ഇന്ന് ഒരു ജാക്കറ്റ് കാര്യങ്ങളുണ്ട്. മൈജിയുടെ ഫുൾ പരസ്യമാണ് കേട്ടോ. രണ്ട് പേജ് ഫുൾ പരസ്യം. എന്തുമാത്രം പൈസ കൊടുക്കണം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു പൈസ പരസ്യം കൊടുക്കണമെങ്കിൽ ഒരുപാട് ന്യൂസുകളുണ്ട് ഇന്ന്. ആ ന്യൂസുകൾ ഓരോന്നായിട്ട് നമുക്ക് മുന്നോട്ട് വായിക്കാം. ഇന്ന് മാതൃഭൂമി ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ടാം തീയതിയാണ്, വ്യാഴാഴ്ചയാണ്. നാളെ വെള്ളിയാഴ്ച, പിന്നെ ശനി ഞായറൊക്കെ അവധിയാണ്. സൈബർ എടുത്തും ക്ലീൻ കേരളം എന്ന് പറഞ്ഞുകൊണ്ട് ഓൺലൈൻ ഭാഗ്യക്കുറി തട്ടിപ്പ് പൂട്ടിക്കാൻ സർക്കാർ. അവിടെ ഒരു ഫ്രണ്ടിൽ ഒരു പ്ലാസ്റ്റിക് ബിന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പ്ലാസ്റ്റിക്കുകൾ ഇടുന്നു, അത് ഫുൾ നിറഞ്ഞു, അത് എടുത്ത് മാറ്റിയിട്ടില്ല എന്നുള്ള രീതിയിലാണ്. റീസൈക്കിൾ ബിൻ എറണാകുളം വൈപ്പിൻ വളപ്പ് കടൽ തീരത്ത് പ്ലാസ്റ്റിക് മാലിന്യ സംഭരണി നിറഞ്ഞു കവിഞ്ഞ നിലയിൽ എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ. അതിനോട് ചേർന്ന് തന്നെയാണ് ഇത് ഇന്നത്തെ തലക്കെട്ടും സൈബർ എടുത്തും ക്ലീൻ കേരളം എന്ന് പറഞ്ഞിട്ട്. ഈ ഓൺലൈൻ ഭാഗ്യക്കുറി തട്ടിപ്പ് പൂട്ടിക്കാനായിട്ടുള്ള സർക്കാർ ശ്രമമുണ്ട്. അറുപത് ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ നിന്നും നീക്കാൻ ഗൂഗിളിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു നീക്കം നടക്കുന്നു. അതേപോലെ തന്നെ ഇവരെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥനെന്ന വ്യാജേന വീഡിയോ കോൾ ചെയ്ത് വെർച്വൽ അറസ്റ്റിലാക്കുന്നവർ, അന്വേഷണം കഴിയും വരെ പണം ആർ ബി ഐ അക്കൗണ്ടിലേക്ക് മാറ്റാൻ ആവശ്യപ്പെടുന്നവർ, വില കൂടിയ സമ്മാനം അയച്ചു തരാൻ പണം ആവശ്യപ്പെട്ട് സന്ദേശം അയക്കുന്നവർ, ബാങ്കുകളുടെ സേവനങ്ങൾക്കൊന്നും വ്യാജേന ഫോണിൽ സന്ദേശം അയക്കുന്നവർ, വിളിക്കുന്നവർ, നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പരിചയക്കാരുടെ രൂപവും ശബ്ദവും നിർമ്മിച്ച് വീഡിയോകളിലൂടെ പണം തട്ടുന്നവർ, ഏ പാഴ്സൽ ലഹരി പദാർത്ഥങ്ങളുണ്ടെന്ന് വ്യാജ സന്ദേശം നൽകുന്നവർ. അങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ നമ്മളുടെ കേരളത്തിൽ, ഇന്ത്യയിൽ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നു. വേണുവിന്റെ സീറ്റിൽ ശാരദ എന്ന് പറഞ്ഞിട്ട് അടുത്ത ചീഫ് സെക്രട്ടറി ആകാൻ പോകുന്ന തന്റെ ഭാര്യയും അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായ ശാരദ മുരളീധരന് chief secretary doctor V Venu സെക്രട്ടേറിയറ്റിൽ ഓഫീസിൽ വെച്ച് മധുരം നൽകുന്നു. അത് അടിപൊളി അല്ലേ? ആ ഹസ്ബൻഡിന്റെ ചെയറിലേക്ക് ഭാര്യ വരുന്നു, അപ്പോൾ അദ്ദേഹം മാറി മധുരം കൊടുക്കുന്നു. നല്ലൊരു കാര്യം. ശ്രീജേഷിന് കേരളം രണ്ട് കോടി നൽകുമെന്ന് പറയുന്ന ഒരു ന്യൂസ് ഉണ്ട്. വെരി ഗുഡ്. അങ്ങനെ തന്നെയാണ്, നമുക്ക് അദ്ദേഹത്തിനെ ഓണർ ചെയ്തേ പറ്റൂ. പ്രധാനമന്ത്രി പോളണ്ടിലേക്ക് ദ്വിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബുധനാഴ്ച പോളണ്ടിലെത്തി. ആധാരം വീട്ടിലിരുന്ന് ചെയ്യാന്ന് പറഞ്ഞ ന്യൂസ് ഉണ്ട്. ഭൂമി രജിസ്ട്രേഷൻ, അളവ്, പോക്കുവരവ് എന്നിവയെല്ലാം പൂർണ്ണമായി ഓൺലൈൻ ആകുന്നു. രജിസ്ട്രേഷൻ, റവന്യൂ സർവേ വകുപ്പുകളിൽ നടന്നിരുന്ന ഭൂസേവനങ്ങൾ ഒറ്റ പോർട്ടലിലേക്ക് മാറ്റുന്നതോടെ ഈ മൂന്ന് കാര്യങ്ങളും വീട്ടിലിരുന്ന് ചെയ്യാനാകുമെന്നതാണ് നേട്ടം. അതിൽ കുറച്ച് പോയിന്റുകളുണ്ട്. ഓക്കെ, ഭൂമി ഇടപാടിന് മുൻപായി വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ തണ്ടപ്പേര് സർട്ടിഫിക്കറ്റിന് വേണ്ടി റവന്യൂ വകുപ്പിനും സ്കെച്ചിനായി സർവേ വകുപ്പിനും അപേക്ഷ നൽകണം. അത് കഴിഞ്ഞ് ഇവ കിട്ടിയാൽ രജിസ്ട്രേഷനിലേക്ക് കടക്കാം. ആധാരത്തിൽ വിവിധ മാതൃകകൾ പോർട്ടലിൽ ഉണ്ടാകും. തങ്ങൾക്ക് അനുയോജ്യമായ മാതൃക ആധാരത്തിൽ വ്യക്തി വിവരങ്ങൾ ചേർത്താൽ മതി. ആധാരം എഴുത്തുകാരുടെ സഹായത്തോടെ ഇത് ചെയ്യാം. ഈ സ്റ്റാമ്പിനും രജിസ്ട്രേഷനുമുള്ള ഫീസ് ഉപഭോക്താവിന്റെ അക്കൗണ്ടിൽ നിന്നും നേരിട്ടടയ്ക്കണം. ഇടനിലക്കാരെ ഒഴിവാക്കണം ഒഴിവാക്കാനും അധിക ഫീസ് വാങ്ങാതിരിക്കാനുമാണിത്. ആധാരം എഴുതി പൂർത്തിയായാൽ ഒപ്പിടുന്നതും ഉടമ സബ് രജിസ്റ്റർ ഓഫീസിൽ പോകേണ്ടി വരും. സബ് രജിസ്ട്രാർ ഓഫീസിൽ എത്താതെ രജിസ്ട്രേഷൻ നടത്തുന്ന സംവിധാനം കൊണ്ടുവരാനും ശ്രമം നടക്കുന്നുണ്ട്. രജിസ്ട്രേഷൻ നടക്കുമ്പോൾ തന്നെ സർവേ റവന്യൂ രേഖകളിൽ പുതിയ ഉടമയുടെ പേരും വിവരങ്ങളും രേഖപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ പോക്കുവരവ് ചെയ്യാൻ പ്രത്യേക അപേക്ഷ നൽകേണ്ടതില്ല. സ്ഥല വിൽപ്പന അല്ല സോറി സ്ഥല പരിശോധന ആവശ്യമുള്ള പോക്കുവരവ് കേസുകളിൽ ഉദ്യോഗസ്ഥന് സംഘത്തിന് തത്സമയം തന്നെ അറിയിപ്പ് നൽകും. I L M I A I S portal വഴി I L M I S portal വഴി ഓൺലൈൻ ഓൺലൈനായി മൂന്ന് വകുപ്പുകൾക്കുമുള്ള ഫീസ് അടയ്ക്കാം. അങ്ങനെയാണ് ആധാരം വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ആണ്. അതേപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ട ഒരു ഹർജി നൽകിയിട്ടുണ്ട്. നവാസ് എന്ന് പറഞ്ഞ ഒരാളാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഈ ഈ അടിസ്ഥാനത്തിൽ ആരോപണ വിധേയർക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതി ഹർജി നൽകിയിട്ടുണ്ട്. എഡിറ്റ് ചെയ്യാത്ത റിപ്പോർട്ട് പരിശോധിച്ച് അന്വേഷണം നടത്താൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകണമെന്നാണ് ആവശ്യം. പൊതുപ്രവർത്തകന് പായിച്ചിറ നവാസ് നൽകിയ ഹർജിയിലാണ് വ്യാഴാഴ്ച ഹർജി പരിഗണിക്കുന്നുണ്ട്. ഇതുകൊണ്ട് മാത്രമായോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ചോദിച്ചിട്ടുണ്ട്. പീഡിപ്പിക്കപ്പെട്ടവരും പീഡികരും പീഡകരും മാത്രമാണ് ഇപ്പോഴത്തെ വിഷയം. അതുകൊണ്ട് മാത്രമായോ? ഏതൊരു ജോലി സ്ഥലത്തും മുതലുള്ളതുപോലെ റിപ്പോർട്ടിൽ പരാമർശിച്ച ഒട്ടേറെ പ്രശ്നങ്ങൾ ഇത്തരം ഉത്തരം കാണേണ്ടതുണ്ട്. ഞങ്ങൾ അവയെക്കുറിച്ചെല്ലാം വ്യക്തമായ ബോധ്യവുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ പീഡനത്തിനെതിരെ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് എറണാകുളം സെയിന്റ് തെരേസാസ് കോളേജ് വിദ്യാർത്ഥികൾ നടത്തിയ പ്രകടനം വാർത്ത പ്രസിദ്ധീകരിച്ച മാതൃഭൂമി പത്രം ഉൾപ്പെടെ വിദ്യാർത്ഥികൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോ നൽകിയിരുന്നു. കുറ്റവും ശിക്ഷയെന്നും പറഞ്ഞിട്ട് രണ്ടും രണ്ട് കേസുകളാണ്, പക്ഷെ അത് അവർ രസകരമായിട്ട് കൊടുത്തിട്ടുണ്ട്. കുറ്റവും ശിക്ഷയെന്നും പറഞ്ഞ് കഞ്ചാവ് കേസെടുക്കാൻ മണം മാത്രം പോരാ, കഞ്ചാവ് കേസെടുക്കാൻ മണം മാത്രം പോരാ, കഞ്ചാവ് വലിച്ചതിന്റെ പേരിലുള്ള കേസ് നിലനിൽക്കണമെങ്കിൽ മണം പോരാ, തെളിവ് വേണമെന്ന് ഹൈക്കോടതി. പാലക്കാട് സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരന്റെ പേരിൽ മലമ്പുഴ പോലീസ് കേസെടുത്ത് പോലീസ് എടുത്ത കേസ് റദ്ദാക്കിയാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് കേസെടുത്തത്. മലമ്പുഴ ഡാമിനരികിലിരുന്ന് പുകവലിക്കുകയായിരുന്നു യുവാവ്. പോലീസിനെ കണ്ട് സിഗരറ്റ് ഡാമിലേക്ക് എറിഞ്ഞു. തുടർന്ന് യുവാവിന്റെ ശ്വാസത്തിൻ ശ്വാസത്തിന് കഞ്ചാവിന്റെ മണമുണ്ടെന്നതിന്റെ പേരിൽ police N D P S act പ്രകാരം കേസെടുത്തു. തുടർന്നാണ് കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് യുവാവ് ഹൈക്കോടതിയിൽ എത്തിച്ചത്. ശ്വാസത്തിന്റെ ശ്വാസത്തിന് കഞ്ചാവിന്റെ മണമുണ്ടെന്ന പേരിൽ കേസെടുക്കാനാകില്ലെന്നായിരുന്നു വാദം. എന്നാൽ തെളിവിന്റെ അഭാവത്തിൽ ശ്വാസത്തിന് കഞ്ചാവിന്റെ ഗന്ധമുണ്ടെന്നതിന്റെ പേരിൽ കേസ് നിലനിൽക്കുന്നില്ലെന്ന് കോടതിയും പറഞ്ഞു. ശ്വാസത്തിന്റെ ലഹരി ശ്വാസത്തിലെ ലഹരിയുടെ മണം സംശയത്തിന് അടിസ്ഥാനമാക്കാം, പക്ഷേ തെളിവായി കണക്കാക്കാനാകില്ല. മണം തിരിച്ചറിയുക എന്നത് അന്തിമമായ ഒന്നല്ല. ഇക്കാര്യത്തിലുള്ള കഴിവ് കഴിവ് ഓരോരുത്തർക്കും ഭിന്നമാണെന്നും കോടതി പറഞ്ഞു. ഹർജിക്കാരൻകാരായ കേസ് ഹർജിക്കാരനെതിരായ കേസ് കോടതി നടപടിയുടെ ദുരുപയോഗമാണെന്നും വിലയിരുത്തി. അതാണ് കുറ്റം.
ഇനി ശിക്ഷ. അബ്കാരി കേസിൽ സാക്ഷിക്ക് ശിക്ഷ എന്ന് പറഞ്ഞിട്ട് അടുത്ത് സാക്ഷിയെ കുറ്റക്കാരൻ എന്ന് കണ്ട് പ്രതിയാക്കി എക്സൈസ് പ്രതി എക്സൈസ് പ്രതിയാക്കിയയാളെ വെറുതെ വിട്ടു. വിചാരണയ്ക്കിടെ കേസിൽ ഏഴ് ഏഴാം സാക്ഷി പ്രതിയായ പിന്നാലെ ശിക്ഷയും. കാഞ്ഞ കാഞ്ഞങ്ങാട് വിചാരണയ്ക്കിടെ കേസിലെ ഏഴാം സാക്ഷി പ്രതിയായി പിന്നാലെ ശിക്ഷയും നൽകി. ആദ്യം പ്രതി ചേർത്തയാളെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിടുകയും ചെയ്തു. ഹൊസ്ദുർഗ സബ് കോടതിയിലാണ് സംഭവം. പയ്യന്നൂർ ഏഴിലോട്ടെ ഏഴിലോട്ടെ പി പി ചന്ദ്രനെയാണ് sub judge M C Biju കോടതി പിരിയും വരെ തടവിനും അയ്യായിരം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചത്. ഒന്നാം പ്രതി എൻ വി ഹരീഷ് കുമാറിനെയാണ് വെറുതെ വിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയഞ്ചിന് നീലേശ്വരം എക്സൈസ് രജിസ്റ്റർ കേസാണിത്. ഇരുപത്തഞ്ച് പോയിന്റ് ഒമ്പത് രണ്ട് ലിറ്റർ വിദേശ നിർമ്മിത മദ്യം ഹരീഷ് കുമാർ ഓടിച്ച പിക്കപ്പ് ലോറിയിൽ നിന്ന് പിടിച്ചിരുന്നു. വാഹനത്തിന്റെ ആർ സി ഉടമയാണ് ചന്ദ്രൻ. അതിനാലാണ് ഇയാളെ സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. വാഹനം ഹരീഷിന് കൊടുത്തിട്ടില്ലെന്ന് ചന്ദ്രൻ മൊഴി നൽകി. വാഹനം കാണാതായപ്പോൾ പോലീസിന് പരാതിപ്പെട്ടോ പെട്ടോ എന്ന് കോടതിയുടെ ചോദ്യത്തിന് പരാതി നൽകിയില്ലെന്നായിരുന്നു മറുപടി. ബന്ധുവാണ് ചന്ദ്രനെന്നും അതിനാലാണ് വാഹനമെടുത്തതെന്നും അതിൽ മദ്യം സൂക്ഷിച്ചത് അറിയില്ലായിരുന്നുവെന്നും ഹരീഷ് കുമാർ നൽകിയ മൊഴി. ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തിയ കോടതി കേസിലെ സാക്ഷിയായ ചന്ദ്രനാണ് കുറ്റക്കാരനെന്ന് വിധിച്ചു. അതാണ് ശിക്ഷ, കുറ്റവും ശിക്ഷയും. ഇതിൽ രസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കഞ്ചാവ് വലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മണം കൊണ്ട് മാത്രം കണ്ടുപിടിക്കാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെ കണ്ടുപിടിക്കുന്നുള്ളതിന്റെ ഒരു പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയും, ഇപ്പോൾ ഈ ചെറുപ്പക്കാർ മുഴുവൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ഇപ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു ഗ്ലാസ് ബിയർ കുടിക്കാനോ അല്ലെങ്കിൽ ഒരു ഒരു എന്തെങ്കിലും ആരെങ്കിലും ഒരു ലിക്കർ ഒഴിച്ചു കൊടുത്താൽ അത് കുടിക്കാനോ അല്ലെങ്കിൽ ഒരു സിഗരറ്റ് വലിക്കാനോ എന്നൊക്കെ പറയുന്നത് വളരെ ഗോപ്യമായിട്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ എന്ത് പറ്റി എന്താ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കഞ്ചാവും ബാക്കിയുള്ള സാധനങ്ങളിലേക്കും ആൾക്കാർ പോകുന്നത് എന്താണ്, കുറച്ചും കൂടി എളുപ്പമാണ്. ഇപ്പം ഇതുപോലുള്ള ഊതിച്ചാൽ പിടിക്കില്ല. അതേപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ നമ്മൾ അങ്ങനെ വലിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു എം ഡി എം എ ഒക്കെ വെച്ചുകൊണ്ട് വന്നാലും ആർക്കും മനസ്സിലാവില്ല. സോ അങ്ങനെയുള്ള കുറെ ഗുണങ്ങളുണ്ട് അതിന്. അതുകൊണ്ട് പതുക്കെ പതുക്കെ ചെറുപ്പക്കാരൊക്കെ അതിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ അതൊക്കെ അവനവന്റെ ജീവിതമാണ് ഇല്ലാതാക്കുന്നതെന്നുള്ളത് അവർ തിരിച്ചറിയുമ്പോൾ കുറച്ച് സമയമാവും. അപ്പോഴേക്കും ജീവിതം കൈവിട്ട് പോയിട്ടുണ്ടാവും. അതുവരെ നമ്മൾ ഇപ്പം നമുക്ക് ഇത് നമുക്കും ആ ഒരു പ്രായത്തിൽ ഇതൊന്നും മനസ്സിലാവില്ലായിരുന്നു. പിന്നീട് പിന്നീട് നമ്മൾ പ്രായമായി, നമ്മളൊരു പ്രായമായി നമ്മളൊരു അച്ഛനായി, അച്ഛനായി കഴിയുമ്പോൾ നമ്മളുടെ മക്കൾ വളർന്നു വരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴേ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുള്ളൂ. അതുവരെ നമ്മൾ ഇതിനെയൊന്നും കാര്യമാക്കില്ല എന്നാണ് ഞാനും അങ്ങനെയായിരുന്നു. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. ഓണക്കിറ്റ് സപ്ലൈകോയ്ക്ക് മുപ്പത്തിനാല് കോടി രൂപ. വയനാട്ടിലെ ദുരിതബാധിതർക്കും സൗജന്യ കിറ്റ്. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതബാധിതർക്കെല്ലാം സൗജന്യ ഓണക്കിറ്റ് നൽകാൻ മന്ത്രിസഭ തീരുമാനിച്ചു. സംസ്ഥാനത്ത് മഞ്ഞക്കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിൽ താമസക്കാർക്കും ഓണക്കിറ്റ് നൽകുന്നതിനായി സപ്ലൈകോ മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ഒമ്പത് കോടി രൂപ മുൻകൂർ അനുവദിക്കാനും തീരുമാനിച്ചു. അഞ്ച് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം കിറ്റാണ് വേണ്ടി വരിക. തേയില, ചെറുപയർ, സേമിയ പായസം മിക്സ്, നെയ്യ്, കശുവണ്ടിപ്പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുല്ലപ്പൊടി സോറി മല്ലിപ്പൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നീ ഇനങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ അരിയോ? അരി ഇല്ലല്ലോ, അരി വേണ്ടേ? ഓണാഘോഷം സർക്കാരിന് നന്ദി അറിയിച്ച് കെ ടി ഡി ജി. ഓണാഘോഷം സർക്കാരിന് നന്ദി അറിയിച്ച് K T D G A. T S Pattabhiraman president K T D G A. ഓണാഘോഷം സർക്കാരിന് നന്ദി അറിയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് ആദ്യം വായിക്കാം. ഈ ഓണാഘോഷത്തിന് വേണ്ടി ഞാൻ സംസാരിച്ചു, ഞാനും ഒരു വീഡിയോ സംസാരിച്ചു, ഒരു വീഡിയോ തൃശ്ശൂരുള്ള കണ്ടത്. ഓണാഘോഷം സർക്കാരിന് നന്ദി അറിയിച്ച് K T D G A. ഓണാഘോഷത്തിനോടനുബന്ധിച്ച് നടന്നു വരുന്ന ആഘോഷങ്ങളെക്കുറിച്ച് ഈ വർഷമുണ്ടായ ആശങ്കകൾ ദൂരീകരിച്ച് സർക്കാരിന് നന്ദി അറിയിച്ച് Kerala textile garments association K T D G A. കച്ചവടക്കാർ, കലാകാരന്മാർ, ഇവരുടെ ഇവൻ ഈവന്റ് സംരംഭകർ, കാർഷിക രംഗത്ത് പണിയെടുക്കുന്നവർ, ഹോട്ടൽ ടൂറിസം അനുബന്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ തുടങ്ങിയവർക്ക് ഈ തീരുമാനം ഗുണം ചെയ്യുമെന്ന് അസോസിയേഷൻ വിലയിരുത്തി. ഓണവിപണി ഓണവിപണി സക്രിയ സക്രിയമാക്കുന്നതോടുകൂടി സക്രിയമാക്കുന്നതോട് എനിക്കത് കറക്റ്റ് മനസ്സിലായില്ല, സക്രിയമാക്കുന്നു സോ സംതിങ് അത് ഓണാവുന്നതോടുകൂടി സംസ്ഥാനത്തിന്റെ വരുമാന സ്രോതസ് വർദ്ധിക്കുന്നതോടൊപ്പം ഒട്ടേറെ സംരംഭങ്ങൾക്ക് വിപണി സാധ്യതയും വ്യക്തികൾക്ക് തൊഴിൽ സാധ്യതയും ലഭിക്കും. ഓണത്തിലൂടെ മലയാളിക്ക് പ്രതീക്ഷയുടെ പുതുകിരണങ്ങൾ പകർന്നു നൽകാനും മലയാളിയുടെ നിശ്ചയദാർഢ്യം ലോകത്തിനും കാട്ടിക്കൊടുക്കുവാനുമുള്ള അവസരമാണ് ലഭിക്കുന്നത് എന്ന് കെ ടി ഡി പ്രസിഡന്റ് ഇത് പറഞ്ഞു. വയനാട് ദുരന്ത ദുരന്തകാലത്ത് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കൊപ്പം നിന്ന വ്യാപാരി സമൂഹം വയനാടിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും അസോസിയേഷൻ അറിയിച്ചു. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ അവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ ഓഫീസിലും ഞങ്ങളുടെ കമ്പനി ഇന്റൽ കോർപ്പറേഷനിലും നമ്മൾ തീരുമാനമെടുത്തിരുന്നു വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് വേണ്ട എന്നുള്ളത്. പക്ഷെ പിന്നീട് ഈ വീഡിയോ കാണുകയും നമ്മളുടെ E D and C E Umesh sir ആ വീഡിയോ കണ്ടു, ഞാൻ ചെയ്ത വീഡിയോയും കണ്ടു, ഇതെല്ലാം കൂടി ഇത് വെച്ചിട്ട് സാറും തീരുമാനമെടുത്തിരുന്നു നമ്മൾ ഇത്തവണ ഓണം ആഘോഷിക്കുന്നുണ്ട്. നമ്മളുടെ ഓണം നമ്മളൊരു ഓണ വാരാഘോഷമായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, വേറൊന്നും കൊണ്ടുമല്ല. ഇതിൽ ഒരുപാട് ജനങ്ങൾ ജീവിക്കുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്, നേരിട്ടും അല്ലാതെ. സോ അവർക്കൊക്കെ ഉള്ള ഒരു കൈത്താങ്ങ് തന്നെയാണ്. നമ്മൾ ഈ ഓണാഘോഷം വേണ്ട എന്ന് ആരും വെക്കരുത്. നമ്മുടെ പേഴ്സണലായിട്ട് കാര്യങ്ങൾ ആരും വേണ്ട എന്ന് വെക്കുന്നില്ല. പക്ഷെ നമ്മൾ ഇതുപോലുള്ള പബ്ലിക്കായിട്ട് വരുമ്പോ വയനാട് ദുരിതം എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് വരും. പക്ഷെ അങ്ങനെ വരരുത്. നമുക്ക് നമുക്കും ഇതൊക്കെ ചെയ്താൽ മാത്രമേ നാളെ നമ്മളുടെ ബാക്കിയുള്ള ബാക്കിയുള്ള ഇതിലൂടെ ബാക്കിയുള്ള തൊഴിലാളികൾക്കും അതുപോലെ ബിസിനസ് മീൻസ് ഇപ്പൊ ഒരു ഇവന്റ് ഇങ്ങനെ ഇവർ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ തുണിക്കട ഇങ്ങനെയുള്ള എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അത് നല്ലൊരു കാര്യമാണ്, ഒരു സംശയമില്ല. അപ്പോൾ ഇത്രയുമാണ് ഫ്രണ്ട് പേജിൽ ഉണ്ടായിരുന്നത്. നേരെ അകത്തേക്ക് പോകുമ്പോൾ പാലും പഴവും സിനിമയിലുണ്ട്, ഒറിജിനൽ മീരയും എ എ മീരയും. ഈ പാലും പഴവും എന്ന് പറഞ്ഞ സിനിമ റിലീസ് ആവുന്നുണ്ട്. മീര ജാസ്മിനും പിന്നെ ആ പയ്യന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. സോ നമ്മുടെ വി കെ പിയുടെ പടമാണ്. ഒരു ഏജ് ഡിഫറൻസിലുള്ളൊരു മാരേജും ഒരു മുപ്പത്തിമൂന്നുകാരിയും ഇരുപത്തിമൂന്നുകാരനും തമ്മിലുള്ളൊരു കല്യാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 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 കഥയാണ്. അത് പടം റിലീസാണ്. അതിലുമുണ്ടത്ര എ ഐ. Very good. ഇപ്പൊ നമ്മളുടെ ശീമാട്ടിയില് അവര് ഒരു എ ഐ അവരുടെ ബ്രാൻഡ് അംബാസഡറിനെ അവര് പുറത്തിറക്കിയിരുന്നു. അതൊക്കെ നല്ലതാണ്. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നടക്കട്ടെ എന്നുള്ളതാണ്. ജാതി അവഹേളനം കൂടുതൽ രാഷ്ട്രീയത്തിലെന്ന് സുരേഷ് ഗോപി. ജാതി പറഞ്ഞുള്ള അവഹേളനം ഏറ്റവും കൂടുതൽ രാഷ്ട്രീയത്തിലാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ലിംഗവിവേചനം വംശീയതയും എല്ലാം സിനിമയിൽ മാത്രമല്ല ഉള്ളത്, അവിടെ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നവരോ എന്നാണ് ജീവിതത്തിൽ വിഘടനവാദികളെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എനിക്കും അത് തന്നെയാണ് അഭിപ്രായം. ഇപ്പോ എല്ലാവരും കൂടി സിനിമയുടെ ഓരോ വീഡിയോ, തിലകൻ ചേട്ടന്റെയും ഒക്കെ വീഡിയോകളും എല്ലാം ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ ചൂണ്ടുവിരലോടെ നിൽക്കുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഇതിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഞാൻ ഇന്നലെ ടി ജി മോഹൻദാസിന്റെ ഒരു വീഡിയോ കണ്ടു. എനിക്കത് ഭയങ്കര രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ നിങ്ങളൊന്ന് കാണണം. ടി ജി മോഹൻദാസ് യൂട്യൂബിൽ അടിച്ചു കൊടുത്ത ഇന്റർവ്യൂ അടിച്ചു കൊടുത്താൽ ഈ സിനിമയുമായി ഈ ഈ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി. പുള്ളി പറയുന്നത് കറക്റ്റാണ്. ഈ റിപ്പോർട്ട് കൊണ്ട് ജസ്റ്റ് ഇതൊരു പുറത്ത് കൊണ്ടുവന്ന് ഇതിന്റെ ഒരു ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരു സംസാര വിഷയമാക്കി വയ്ക്കാം എന്നല്ലാതെ ഇതുകൊണ്ട് ഒരു ഗുണവുമില്ല. കാരണം ഇതൊരു കല ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, ഒരു കലയാണ്. ഈ കലയിൽ നമുക്ക് ഇന്നതുപോലെ ഒരു നിയമം ഉപദേശം അല്ലെങ്കിൽ ഒരു നിയമം ഇറക്കി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇപ്പൊ ഞാൻ എടുക്കുന്ന പടത്തിൽ ഞാനാണ് തീരുമാനിക്കുന്ന ഏത് ടെക്നീഷ്യൻ വേണമെന്നുള്ളത്. ഇപ്പൊ മുപ്പത് ശതമാനം സംവരണം സ്ത്രീകൾക്ക് അതിൽ വേണമെന്ന് പറഞ്ഞു. ചെയ്യുന്നത് നല്ലതാണ്. നല്ല ടെക്നീഷ്യൻസ് ഉണ്ടെങ്കിൽ അവരെ നമുക്ക് സെലക്ട് ചെയ്ത് ചെയ്യാമെന്നല്ലാതെ, ഇപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ എല്ലാ പടത്തിലും ഇപ്പോൾ ഇപ്പൊ ഇവിടെ ഒരു അമ്പത് പടം നടക്കുന്നുണ്ടെങ്കിൽ ഈ അമ്പത് പടത്തിലും മുപ്പത് ശതമാനം വെച്ച് സംവരണം വെച്ച് സ്ത്രീകളെ എങ്ങനെ നിലനിർത്താൻ പറ്റും? അതൊന്നും നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിവുള്ള സ്ത്രീകളെ ഉൾപ്പെടുത്തുക, അതേപോലെ അല്ലാതെ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഓക്കെ. അപ്പൊ പുള്ളി അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അങ്ങനെയാണ് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ഗവൺമെന്റ് ഒരു സിനിമ എടുക്കണം. കാരണം ചിത്ര ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഉണ്ട്, അവരുടെ ചിത്രാഞ്ജലിയുടെ പേരിൽ തന്നെ തിയേറ്റേഴ്സ് ഉണ്ട്. ഇതെല്ലാം കൂടി വെച്ചിട്ട് അതിനൊരു ഡയറക്ടർ, പ്രൊഡ്യൂസർ, ഇതെല്ലാം അവർ തന്നെ പടം പണം മുടക്കി അവരിതിനു വേണ്ടി പടം എടുക്കുക. അപ്പൊ അത് അങ്ങനെ ആ രീതിയിൽ പോകും. പിന്നെ ഈ ഒരിക്കലും ഈ പറയുന്ന റിപ്പോർട്ടിൽ വന്ന ഒരു കാര്യങ്ങളും നടക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ സിനിമയിൽ ഇപ്പൊ മോഹൻലാൽ, ഇപ്പൊ ഞാൻ ഞാൻ എനിക്ക് മാർക്കറ്റ് ഉണ്ട്, ഞാൻ എന്റെ പടങ്ങൾ ഹിറ്റാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് എന്റെ പുറകെ വരും. കാരണം ഇതൊരു ബിസിനസ്സാണ്. എനിക്ക് അൻപത് ഇട്ടാൽ അറ്റ്ലീസ്റ്റ് അറുപതെങ്കിലും തിരിച്ചു കിട്ടണം. അത് കിട്ടണമെങ്കിൽ മോഹൻലാലിന്റെ ആണെങ്കിലും മമ്മൂട്ടിയുടെ ആണെങ്കിലും പൊളിഞ്ഞു പോയാൽ പോലും ആ മുടക്കിയ മുതൽ തിരിച്ചു കിട്ടും. അതുകൊണ്ടാണ് ധൈര്യത്തോടുകൂടി മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെ പടങ്ങൾ എടുക്കാൻ ആൾക്കാർ ക്യൂ നിൽക്കുന്നത്. ഇതൊരു നഗ്നമായ സത്യമാണ്. അങ്ങനെ വരുന്ന സമയത്ത് മോഹൻലാലിന്റെ കൂടെ ഒരാളെ അഭിനയിപ്പിക്കുമ്പോൾ ഇതാരാണ് അഭിനയിക്കണേന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞത് ടി ജി മോഹൻദാസ് എന്നുള്ള ഒരാളാണ് അഭിനയിക്കണേന്ന് പറഞ്ഞാൽ മോഹൻലാലിന് ഏയ് അത് വേണ്ട, നമുക്ക് നമുക്ക് കുറച്ചും കൂടി വേറൊരു ആർട്ടിസ്റ്റിനെ ഇടാമെന്ന് മോഹൻലാൽ പറഞ്ഞാൽ ഈ പ്രൊഡ്യൂസർ പറയില്ല, ഏ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അഭിനയിക്കണ്ട, ഞാൻ ടി ജിനെ വെച്ചിട്ടാ ചെയ്യുള്ളൂ എന്ന് ഒരിക്കലും പറയാൻ പോകുന്നില്ല. ഓട്ടോമാറ്റിക്കായിട്ട് അത് മാറും. പിന്നെ മോഹൻലാല് അല്ലെങ്കിൽ ഇത് ഞാൻ മോഹൻലാലിന്റെ പേര് പറഞ്ഞെന്നുള്ളൂ, അയാൾ അങ്ങനെ അദ്ദേഹം അങ്ങനെ ചെയ്യുന്നല്ല. അപ്പൊ മമ്മൂട്ടിയാണെങ്കിലും ആരാണെങ്കിലും അവർക്ക് അവരുടെ ഒരു കംഫർട്ടബിൾ ഒരു ഇതിൽ നിൽക്കുന്നവരെ അവർ താല്പര്യം ഉണ്ടാവും. അത് ഏതൊരു മേഖലയിലുണ്ട്. ഇപ്പൊ നമ്മളുടെ എന്റെ കൂടെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ നിർത്തണ എന്താ, ഞാനുമായിട്ട് പുള്ളി ജെല്ലായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നിർത്തിയിരിക്കുന്നത്. രാഷ്ട്രീയത്തിലാണെങ്കിലും ഇതൊന്നും ഇല്ലാത്തൊരു ഗവൺമെന്റ് ജോബുമായിട്ട്, കാരണം അങ്ങനെ നിർത്താൻ പറ്റില്ല. പക്ഷെ അപ്പോഴും അങ്ങനെ നിർത്തിയില്ലെങ്കിൽ കൂടിയും അവന്റെ ചൊൽപ്പടിക്ക് അല്ലെങ്കിൽ അവനെ തഴയാനുള്ള സാധ്യതയുണ്ട്. അതൊരു ഗവൺമെന്റ് ജോലിയിലുണ്ട്, ഏതൊരു ജോലിയിലുണ്ട്. ഞാൻ എന്ത് കൊണ്ടുവന്നാലും അത് കുറ്റം കുറച്ചിൽ പരിപാടികൾ പറഞ്ഞ് എന്നെ നശിപ്പിച്ച് എടുക്കാൻ പറ്റും. സോ ഇതെല്ലാം ഒരു ഒരു മനുഷ്യന്റെ മനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും ഒരിക്കലും വർക്കാവാൻ പോകുന്നില്ല. ഇതൊന്നും ഒരു നിയമത്തിലൂടെ ഇത് മാറ്റാൻ സാധിക്കില്ല. ഞാൻ ഞാൻ ഇത്രയും പറഞ്ഞത് അതുമായി ബന്ധപ്പെട്ടിട്ടൊരു ന്യൂസിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. സിനിമയിലെ ശുദ്ധീകരണം അതോറിറ്റി നിയമം ട്രിബ്യൂണൽ ഒന്നും വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ ശേഷം സിനിമയിലെ ശുദ്ധീകരണത്തിന് പലതും നടപ്പാക്കാൻ സർക്കാർ ശ്രമിച്ചെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. സിനിമ മേഖലയിൽ റെഗുലേറ്ററി അതോറിറ്റി ഉണ്ടാക്കുമെന്നായിരുന്നു ആദ്യ പ്രഖ്യാപനം. എന്നാൽ അതോറിറ്റി എന്ന ആശയത്തോട് നിർമ്മാതാക്കൾ യോജിച്ചില്ല. അതോറിറ്റി ഉപേക്ഷിച്ചതോടെ സമഗ്ര നിയമം ഉണ്ടാക്കും എന്നായി സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിയമം നിയമസഭയിൽ അവതരിപ്പിച്ച് അംഗീകരിക്കാൻ സർക്കാർ ആലോചിച്ചെങ്കിലും മുന്നോട്ട് പോയില്ല. പിന്നീടാണ് ഹേമ കമ്മിറ്റിയുടെ പ്രധാന ശുപാർശയായ ട്രിബ്യൂണൽ ചർച്ച ചെയ്തത്. ട്രിബ്യൂണൽ രൂപീകരിക്കാൻ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടെന്ന് സർക്കാർ ഇപ്പോൾ പറയുന്നത്. ഏതു പരാതിയും നൽകാൻ പോലീസും കോടതിയുമൊക്കെ ഉണ്ടെന്ന് ഉണ്ടെന്നിരിക്കെ ട്രിബ്യൂണലിന്റെ പ്രസക്തി എന്താണ് സർക്കാരിന്റെ ചോദ്യം. ലൈംഗിക പീഡനം പോലുള്ള പരാതികൾ ട്രിബ്യൂണലിൽ ഒരിക്കലും വർക്കാവില്ല, കൈകാര്യം ചെയ്യാനാവില്ല. ഫലത്തിൽ ട്രിബ്യൂണലിന്റെ സാധ്യതയും കണ്ടറിയണം. പ്രതീക്ഷ പ്രതീക്ഷ സിനിമ സിനിമാ നയത്തിൽ സിനിമയ്ക്ക് സമഗ്രമായൊരു നയമുണ്ടാക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഷാജി എൻ കരുൺ ചെയർമാനായ പത്തംഗ കമ്മിറ്റിയും നിർവഹണ ഏജൻസിയായ ചലച്ചിത്ര വികസന കോർപ്പറേഷനെയും നിശ്ചയിച്ചു. തമിഴ്നാട്, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തുടങ്ങിയ പതിനേഴ് സംസ്ഥാനങ്ങളിൽ സിനിമാ നയത്തിന്റെ വിവരങ്ങൾ സമിതി ശേഖരിക്കുകയാണ്. ഇവ കൂടി പരിശോധിച്ച് കരട് നയം ഉണ്ടാക്കുമെന്ന് ഷാജി എൻ കരുൺ പറഞ്ഞു. സാമ്പത്തിക ഇടപാടുകൾക്ക് ഉൾപ്പെടെ എല്ലാ മേഖലയിലും സുതാര്യത ഉറപ്പാക്കാനാണ് സിനിമാ നയം അന്തിമമാക്കുക. റിവ്യൂ ബോംബിംഗ് തടയാനും വ്യവസ്ഥകൾ ഉണ്ടാക്കും. സർക്കാരിന് കോടികൾ കിട്ടുന്ന സിനിമ സിനിമയെ വ്യവസായമായി സർക്കാർ അംഗീകരിച്ചിട്ടില്ല. ഈ ആവശ്യം സിനിമാ നയത്തിൽ ഗൗരവത്തോടെ ഉൾപ്പെടുത്തും. ഇതൊക്കെയാണ് പറയുന്നത്. ഇത്രയൊക്കെ പറ്റൂ. ഞാൻ പറയട്ടെ, ഒരു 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 സ്ത്രീക്കെതിരെയുള്ള അതൊരിക്കലും അതിക്രമം പാടില്ല. നമ്മൾ ആരും അത് അങ്ങനെ നടത്തണമെന്നോ അല്ലെങ്കിൽ ഇതിനൊന്നും അങ്ങനെ ആവണം എന്നല്ല പറയുന്നത്. ഇത് വളരെ ഒരു ഒരു വളരെ കുറച്ച് ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യമാണ് അത്. അതിനുവേണ്ടി അവർ സിനിമ എടുക്കണം. ഈ ടി ജി അതിലൊരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന, നിങ്ങൾ ആ ഇന്റർവ്യൂ ഒന്ന് കാണണം. അതിൽ പറയുന്നുണ്ട്, നമ്മുടെ ഷീല ഷീലാമ്മ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു ഒരു ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യം പറയുന്നുണ്ട്. ഇതേപോലെ ഇവരുടെ അടുത്ത് വർഷങ്ങൾ ഒരുപാട് അന്ന് അവര് തിളങ്ങി നിൽക്കുന്ന സമയത്ത് ഒരു പ്രൊഡ്യൂസർ വന്നിട്ട്, ഒരു പ്രൊഡ്യൂസർ അല്ല, ഒരാള്, ഒരു വളരെ കോടീശ്വരനായ ഒരാൾ വന്നിട്ട് അവർക്ക് ഷീലയെ വെച്ചൊരു സിനിമ എടുക്കണം. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അത് കഥ എന്തു ആവട്ടെ, അതിൽ അദ്ദേഹത്തിന് ഒരു റോള് ചെയ്യണം, അതിൽ നായകന്റെയോ അല്ലെങ്കിൽ ആരുടെ ആണെങ്കിലും അതിൽ ഷീലയെ കല്യാണം കഴിക്കുന്ന ഒരു സീൻ വേണം. എന്നിട്ട് അദ്ദേഹത്തിന് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവരെ കൈ ഒന്ന് കെട്ടിപ്പിടിക്കുക. ഇവർക്ക് നഗ്നതാ പ്രദർശനമോ അല്ലെങ്കിൽ അങ്ങനത്തെ ബലാത്സംഗമോ അങ്ങനത്തെ ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് കെട്ടിപ്പിടിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അദ്ദേഹത്തിന്റെ ഇഷ്ടം പോലെ പൈസ, അതിനുവേണ്ടി പടം എടുക്കാം. ഇനി പടം എടുത്ത് റിലീസ് ആയില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് ഇത് ഇങ്ങനെ ചെയ്താൽ മതി എന്നും പറഞ്ഞു ഷീലയോട് പറയുകയും, ഷീല ചേച്ചി ഇത് കേട്ട്, ഷീലാമ്മ ഷീല ചേച്ചി എന്ന് ഷീലാമ്മ ഇത് കേട്ടിട്ട് നേരെ തിരിച്ചുത്തരം പറഞ്ഞു, ചിരിച്ചുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ഇതേ നടക്കുള്ളൂ. ഞാൻ പറയട്ടെ, ഇപ്പോ നിങ്ങൾ ഇനിയും നിങ്ങൾ എന്ത് നിയമം കൊണ്ടുവന്നാലും ഞാൻ വളരെ ഓപ്പണായിട്ട് ഒരാളോട് ഞാൻ ശല്യപ്പെടുത്താതെ എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് നിങ്ങൾ വഴങ്ങിത്തരണമെന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കുന്നു, അവർ പറയുന്നു പറ്റില്ല എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ പറ്റുമെന്നാണ് പറയുന്നത്. അത് അപ്പോൾ വേറെ കേസ്. പറ്റില്ല എന്നാണ് പറയുന്നതെങ്കിൽ അവിടെ തീർന്നു. അവരെ നിർബന്ധിച്ച് അല്ലെങ്കിൽ അവരെ പീഡിപ്പിക്കുക എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ മാത്രമേ ഇവിടെ ഒരു കേസ് എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ അറിവ് വെച്ച് ഞാൻ പറയാം. അല്ലാതെ എന്നോട് ഇങ്ങനെ ചോദിച്ചു, അവർ വേണ്ടാന്ന് പറഞ്ഞു, വേണ്ട, അത്രേ ഉള്ളൂ. ഇതൊരു ചോദ്യമാണ്, ഒരു സാധാരണ ചോദ്യം പോലെ. ആ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ ഇവരെങ്ങനെയാണ് കേസെടുക്കുക? ഇപ്പോൾ ഒരു സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിലേക്ക് അത് അതൊക്കെ സത്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് എല്ലാ നല്ല സിനിമകളിലും ഇല്ല, ഇത് മാത്രം ഉദ്ദേശിച്ച് വരുന്ന സിനിമകളിലുള്ളൂ. പിന്നെ ഇതിൽ കുറെ ആൾക്കാർ ഇങ്ങനെ ഉണ്ട്, അവർ ചോദിക്കും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓക്കെ എന്ന് പറയാ, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് പോരുക. അല്ലാതെ ഇതിനെ മാറ്റിയെടുക്കാനൊന്നും ഒരിക്കലും സാധിക്കില്ല. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാവാനും പോകുന്നില്ല. ഇത് വളരെ കുറച്ചും കൂടി ആൾക്കാർ വളരെ സ്ട്രെയിറ്റ് ആവാനാണ് പോകേണ്ടത്. ഞാൻ പറയുകയാണെങ്കിൽ ഇത് ഇല്ലാതെയാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരെ തട്ടിപ്പറിച്ച് മേടിക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ചോദിക്കാം, അവർക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു. അങ്ങനെ ഒരു സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്കാണ് ഈ ഒരു കാര്യം പോകേണ്ടതെന്നാണ് എന്റെ വിശ്വാസം. അപ്പോ എനിക്ക് ഒരാളെ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എനിക്ക് ഒരാള് ഇതാണ് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അവരോട് ഡയറക്റ്റ് ചോദിച്ചു, എനിക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. എനിക്ക് താല്പര്യമില്ല, ഓക്കെ, നോ പ്രോബ്ലം, അവിടെ കഴിഞ്ഞു. അങ്ങനെ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് കാര്യങ്ങളിലേക്ക് കിടക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ, ഒരുപാട് സ്ഥലങ്ങളിൽ അത് നടക്കുന്നുണ്ട് കേട്ടോ. അത് ഒരു നല്ല കാര്യമാണ്, ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോ ഇതൊക്കെ സിനിമയിൽ ഇനി ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നിയമങ്ങളൊക്കെ കൊണ്ടുവരാൻ പാടാ. ഇതൊക്കെ മനുഷ്യന്റെ മനസ്സിൽ അതിനെല്ലാം ഒരു തീരുമാനം എടുക്കുക. നമുക്ക് നമ്മൾ സ്ത്രീകൾക്ക് ബഹുമാനം, അല്ലെങ്കിൽ അവർക്ക് അവർക്ക് വേണ്ട സ്പേസ് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കുക. അത്ര എന്നാലേ മാറ്റങ്ങൾ വരുത്തുള്ളൂ. അത് എല്ലാ മേഖലയിലും വരണം, സിനിമയിൽ മാത്രമല്ല. സിനിമയിൽ അങ്ങനെ അങ്ങോട്ട് ഭയങ്കര ആൾക്കാർ ഇഷ്ടം പോലെ ഇത് ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിന്നോളും കേട്ടോ. ഇത് സിനിമ ആയതുകൊണ്ട് മാത്രമാണ്, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, സിനിമ ആയതുകൊണ്ട് മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. കാരണം സിനിമയോട് ആൾക്കാർക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. ലാറ്ററൽ എൻട്രി റദ്ദാക്കാൻ വിവാദം റദ്ദാക്കൽ വിവാദമടങ്ങിയാൽ തുടർ നടപടിയെന്ന് പറഞ്ഞിട്ട് കേന്ദ്ര മന്ത്രാലയങ്ങൾ ഉന്നത തസ്തികകളിലേക്ക് ലാറ്ററൽ എൻട്രി റദ്ദാക്കിയത് തൽക്കാലം പുനർ ആലോചന ഉണ്ടാവില്ല. നല്ല കാര്യമാണ്. ഞാൻ ഇന്നലെ വായിച്ചൊരു ന്യൂസാണ്. നഴ്സറി കുട്ടികൾ പീഡനത്തിനിരയായ സംഭവം മഹാരാഷ്ട്രയിൽ പ്രതിഷേധം ശക്തം. ട്വന്റി ഇരുപത്തിനാലിന് ബന്ധാണ്. ബദലാപൂരിൽ മൂന്നും നാലും വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ സ്കൂൾ ജീവനക്കാരൻ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമായി. കണ്ടില്ലേ, ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആദ്യം നമ്മൾ നമ്മളുടെ മനസ്സിനോടാണ് ചോദിക്കുന്നത് നമ്മൾ ചെയ്യുന്ന എല്ലാം ശരിയാണോ എന്ന്. അല്ലാതെ അതൊരു വിഭാഗത്തിൽ മാത്രമല്ല, ഇതൊരു സ്കൂൾ ഒരു സ്കൂൾ ജീവനക്കാരനാണ് ഇത് ചെയ്യുന്നത്. ഒന്ന് ആലോചിക്കുക, ഒരു കൊച്ചു കുഞ്ഞുങ്ങളോടാണ് കാണിക്കുന്നത്. ചേർന്ന് ഇരുപത്തിനാലിന് സംസ്ഥാന ബന്ദ് പ്രഖ്യാപിച്ചു. അവര് ബദലാപൂരിലെ സംസ്ഥാന ബന്ധാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് മനുഷ്യന്റെ ഒരു ചിന്തകൾ പോകുന്നത്. തസ്മിദിനെ കണ്ടെത്തി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി പതിമൂന്നുകാരി കാണാനില്ല എന്ന് പറഞ്ഞ ഭയങ്കര കേരളത്തിൽ ഭയങ്കര ഒരു ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അവരെ കണ്ടെത്തി വിശാഖപട്ടണത്ത് വെച്ചിട്ട്. കഴക്കൂട്ടത്ത് നിന്നുമാണ് കാണാതായത്. ആസാം സ്വദേശിനിയായ പതിമൂന്നുകാരി തസ്മിത സുമിനെ ആന്ധ്രയിലെ വിശാഖപട്ടണത്ത് നിന്നും തീവണ്ടിയിൽ നിന്നും കണ്ടെത്തി. കേരളത്തിലും തമിഴ്നാട്ടിലും പോലീസ് വ്യാപക പരിശോധനയാണ് നടത്തിയത്. അതിലൂടെ അവരെ കണ്ടെത്തി. അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. വളരെ ഫാസ്റ്റായിട്ട് അവരെ കണ്ടെത്താൻ സാധിച്ചു. പണ്ടൊക്കെയാണെങ്കിൽ അത് നടക്കില്ല. ഇപ്പൊ അത് കുറച്ചും കൂടി സോഷ്യൽ മീഡിയയും എല്ലാം വളരെ സ്ട്രോങ് ആയതുകൊണ്ട് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ന്യൂസ്, നാട്ടുവർത്തമാനം, വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ഞാൻ വായിക്കാം. റയോൺസ് തൊഴിലാളികളുടെ ഓണം ഇക്കൊല്ലവും ബുദ്ധിമുട്ടിൽ തന്നെയാണ്. കാരണം വേറൊന്നും കൊണ്ടുമല്ല, അവർക്ക് അവർക്ക് കിട്ടേണ്ട പണമെല്ലാം അതിന്റെ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി കോടതി ഇടപെട്ടതും ആ അതിലൂടെ അവിടുത്തെ സ്ക്രാപ്പുകൾ വിറ്റ് ഉണ്ടാകുന്ന പണം അവർക്കൊരു വിഹിതം എല്ലാ തൊഴിലാളികൾക്കും. കാരണം കുറെ പേര് കഷ്ടപ്പെടുന്നുണ്ട് മരുന്ന് മേടിക്കാനും ഒക്കെ. എന്റെ അച്ഛനൊക്കെ റയോൺസിൽ ജോലി ചെയ്തവരാണ്. അപ്പോ ഇപ്പൊ എന്റെ അച്ഛനെ സംബന്ധിച്ച് എങ്ങനെ എന്തുകൊണ്ടാണ് നമ്മൾ എന്റെ അമ്മ ഡാൻസ് പഠിപ്പിക്കും, നമുക്ക് ഡാൻസ് അങ്ങ് സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ പോയത്. ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്റെ അച്ഛന്റെ ശമ്പളം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കണമെങ്കിൽ നമ്മളെല്ലാവരും പെട്ടില്ലേ. അപ്പോ ഇവിടെ അങ്ങനെയുള്ള ഒരുപാട് ജനങ്ങളുണ്ട് നമ്മുടെ പെരുമ്പാവൂർ സമീപ സ്ഥലത്തെല്ലാം. അവരൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്, കുറെ പേര് മരിച്ചുപോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അവർക്ക് കിട്ടുന്ന പണത്തിൽ നിന്നും ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, നൈസായിട്ട് നമ്മുടെ കേരള ബാങ്ക് ഒരു പണി കൊടുത്തിട്ടുണ്ട്. കേരള ബാങ്ക് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കേസ് തീർപ്പാക്കാതെ തൊഴിലാളികൾക്ക് ആനുകൂല്യം നൽകാൻ കഴിയില്ലെന്ന നിലപാടിലാണ് ലിക്വിഡേറ്റർ. ലിക്വിഡേറ്റർ എന്ന് പറഞ്ഞാണ് അവരോട് കോടതി തീരുമാനം എടുക്കാൻ ഈ മറ്റേ ഇത് പറഞ്ഞത്, നമുക്ക് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ തൊഴിലാളികൾക്ക്. രണ്ടായിരത്തോളം തൊഴിലാളികൾ പണിയെടുത്തിരുന്ന സ്ഥാപനത്തിൽ പകുതിയോളം പേർ ഇതിനകം സർവീസ് കാലാവധി പൂർത്തിയാക്കി. കുറച്ചുപേർ മരിച്ചു. ഇതിനിടെ ഹൈക്കോടതി നിയോഗിച്ച ലിക്വിഡേറ്ററുടെ നേതൃത്വത്തിൽ കമ്പനിയുടെ സ്ക്രാപ്പ് എഴുപത്തിമൂന്ന് കോടി രൂപയ്ക്ക് ലേലം ചെയ്തു. ഇതിൽ നിന്നും ഒരു വിഹിതം തൊഴിലാളികൾക്ക് നൽകാനുള്ള നടപടികൾ തുടങ്ങിയപ്പോൾ പുതിയ പ്രതിസന്ധികൾ വന്നിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എംപ്ലോയീസ് ക്രെഡിറ്റ് സൊസൈറ്റിയിൽ നിന്നും വായ്പയെടുത്ത തൊഴിലാളികൾക്ക് കമ്പനി പൂട്ടിയ കാലയളവിലെ പലിശ ഒഴിവാക്കി നൽകിയിരുന്നു. എന്നാൽ സ്ക്രാപ്പ് ലേലം ചെയ്ത ഇനത്തിൽ വൻ തുക ലഭിച്ച സാഹചര്യത്തിൽ വായ്പാ തുകയും പലിശയും മുഴുവനായി വേണമെന്ന് കാണിച്ച് കേരള ബാങ്ക് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കേസ് തീർപ്പാക്കാതെ തൊഴിലാളികൾ ആനുകൂല്യം നൽകാൻ കഴിയില്ലെന്ന നിലപാടിലാണ് ലിക്വിഡേറ്റർ. അതേസമയം തൊഴിലാളികളിൽ നിന്നുള്ള പിടിച്ച തുക ഇന്നും പെരുമ്പാവൂർ ബ്രാഞ്ചിൽ നിക്ഷേപമായി ഉണ്ട്. ഓക്കെ, അതൊക്കെ അവിടെ ഉണ്ട്. ഇരുപത് ശതമാനം തൊഴിലാളികൾ സൊസൈറ്റിയിൽ നിന്ന് വായ്പ എടുത്തവരാണ്. ഇവരെയെല്ലാം കേസ് പ്രതികൂലമായി ബാധിക്കും. തൊഴിലാളികൾ, യൂണിയൻ നേതാക്കൾ, ലിക്വിഡേറ്റർ കേരള ബാങ്ക് അധികൃതരെയും നേരിൽ കണ്ട് വിവരങ്ങൾ ധരിപ്പിച്ചിട്ടും ഇതുവരെ അനുകൂല നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നു. തൊഴിലാളികൾ പലരും അറുപത് വയസ്സ് കഴിഞ്ഞവരും പലരും രോഗികളുമാണ്. പരസഹായമില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന സ്ഥിതിയിലാണ് ഇവർ. സീനിയോറിറ്റി അനുസരിച്ച് മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ആനുകൂല്യം ലഭിക്കുമെന്ന് തൊഴിലാളികൾ പ്രതീക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഒന്ന് ജൂലൈ പതിനേഴിനാണ് കമ്പനി അടച്ചുപൂട്ടിയത്. അന്ന് മുതൽ ഒരുപാട് പേര് പല ജോലികളായി ജീവിച്ചൊക്കെയാണ് പോയത്. ഇപ്പൊ കണ്ടില്ലേ, അതിന്റെ ഇടയിൽ ഇവന്മാർക്കൊക്കെ വല്ല ആവശ്യമില്ല. ജനങ്ങളുടെ പൈസ കൊടുത്തിട്ട് കൊടുത്താൽ പോരെ ഈ കേരള ബാങ്കിന്റെ ഒക്കെ പരിപാടി. ഇതൊക്കെ തെണ്ടിത്തരമല്ലേ? അവരൊക്കെ ഓൾറെഡി കഷ്ടപ്പെട്ട് ജീവിക്കാൻ. ഞാനിപ്പോ എന്റെ അച്ഛന്റെ കാര്യമല്ല പറയണത്, ഞാൻ അല്ലാത്ത ഒരുപാട് തൊഴിലാളികളുടെ കാര്യമാണ്, ഒന്നും പറയണ്ട. അങ്ങനെ ഇന്നത്തെ വേറെ ഒരുപാട് ന്യൂസുകളുണ്ട്. ഇതെല്ലാം കൂടി വായിച്ചു വരുമ്പോൾ ഒരുപാട് സമയത്ത് ഒരുപാട് സമയം പോകും. അതുകൊണ്ടാണ് എംപോക്സ് സംസ്ഥാനത്ത് ജാഗ്രത നിർദ്ദേശം ഞാൻ ഇന്നലെ അതിന്റെ അതിനെടുക്കേണ്ട ഇതൊക്കെ പറഞ്ഞിരുന്നു. ഇത്രയുമാണ് ഇന്നത്തെ പത്രത്തിലുള്ളത്. ഇതിൽ കൂടുതൽ ന്യൂസ് ഉണ്ട്, ഞാൻ എല്ലാം കൂടി വായിക്കാൻ നിന്ന് ഇവിടെ നിന്ന് തീരില്ല. മഴ തുടങ്ങി. അപ്പോ വേറൊന്നും എനിക്ക് പറയാനില്ല. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ. ആദ്യം തന്നെ നമ്മൾ നമ്മളുടെ ഉള്ളിലേക്കാണ് ചിന്തിക്കേണ്ടത്, നമ്മളുടെ മനസ്സിനെയാണ്. നമ്മൾ ചെയ്യുന്നതെല്ലാം ശരിയാണോ തെറ്റാണോ എന്ന് നമ്മളുടെ ഉള്ളിൽ നിന്നുമാണ് ആദ്യത്തെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത്. അങ്ങനെ വരുമ്പോൾ മൊത്തത്തിൽ എല്ലാ സ്ഥലങ്ങളിലും മാറ്റം വരും, സിനിമയിൽ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും. അപ്പൊ എനിക്ക് വേറൊന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഡേവിഡി ടൈൽ ടോക്സിലെ പത്രം വായനയാണ്. ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച. വേറൊന്നും പറയാനില്ല. Signing off.